ഈ വണ്ടി ഇവിടെ.
പിറകെ വന്ന പിന്നെയാണോ നീ ഒരുത്തൻ? ഓർത്ത് കളിച്ചോ,
സൂക്ഷിച്ചോ.
ആർ എസ് എസിൻ ചീട്ടും വാങ്ങി,
ആർ എസ് എസിൻ ചീട്ടും വാങ്ങി,
ആർ എസ് എസിൻ ചീട്ടും വാങ്ങി.
കേരള മണ്ണിൽ വിളവിട്ടാൽ,
കേരള മണ്ണിൽ വിളവിട്ടാൽ
പാവില്ല കൊയ്യില്ല,
പാവില്ല കൊയ്യില്ല.
കേരളമാണിത് സൂക്ഷിച്ചോ,
കേരളമാണ് സൂക്ഷിച്ചോ,
കേരളമാണിത് സൂക്ഷിച്ചോ,
കേരളമാണ് സൂക്ഷിച്ചോ.
ഓർത്ത് കളിച്ചോ സൂക്ഷിച്ചോ,
ഓർത്ത് കളിച്ചോ സൂക്ഷിച്ചോ.
ആരിഫ് ഖാനെ തെമ്മാടി,
ആരിഫ് ഖാനെ തെമ്മാടി.
എസ് എഫ് ഐയാ പറയുന്നേ,
എസ് എഫ് ഐയാ പറയുന്നേ.
കള്ളം പറയാൻ അറിയില്ല,
കള്ളം പറയാൻ അറിയില്ല.
പറയും പോലെ പ്രവർത്തിക്കൂ,
പറയും പോലെ പ്രവർത്തിക്കൂ.
ഓർത്ത് കളിച്ചോ സൂക്ഷിച്ചോ,
ഓർത്ത് കളിച്ചോ സൂക്ഷിച്ചോ.
എസ് എഫ് I ആണോർത്തോളൂ, പ്രതിഷേധം പ്രതിഷേധം,
എസ് എഫ് I ആണോർത്തോളൂ. പ്രതിഷേധം പ്രതിഷേധം.
ആരിഫ് ഖാനെ മൂരാച്ചി,
ആരിഫ് ഖാനെ മൂരാച്ചി.
നടത്തില്ല നടത്തിക്കില്ല,
നടത്തില്ല നടത്തിക്കില്ല.
കേരള മണ്ണിൽ നടക്കില്ല,
കേരള മണ്ണിൽ നടക്കില്ല,
കേരള മണ്ണിൽ നടക്കില്ല,
കേരള മണ്ണിൽ നടക്കില്ല.
ആർ എസ് എസോ ബി ജെ പിയോ,
ആർ എസ് എസോ ബി ജെ പിയോ,
ആരോ നിന്റെ പിറകിലായിക്കോട്ടെ,
ആരോ നിന്റെ പിറകിലായിക്കോട്ടെ.
മുമ്പിൽ മുമ്പിൽ എസ് എഫ് I,
മുമ്പിൽ മുമ്പിൽ എസ് എഫ് I.
തടയും ഞങ്ങൾ തടുക്കും ഞങ്ങൾ,
തടയും ഞങ്ങൾ തടുക്കും ഞങ്ങൾ,
തടയും ഞങ്ങൾ തടുക്കും ഞങ്ങൾ.
വാർത്തയുടെ വിശദാംശങ്ങളുമായി ഡാൻ കുര്യൻ ചേരുന്നുണ്ട്. ഡാൻ, ഗവർണർ ഇപ്പോൾ എവിടെയാണുള്ളത്? പ്രതിഷേധങ്ങൾ എവിടെയൊക്കെയാണ് നടക്കുന്നത്?
അഭിലാഷ, നമ്മളിപ്പോൾ ഉള്ളത് യൂണിവേഴ്സിറ്റി കോളേജിന് സമീപത്താണ്. ഇതുവഴി ഗവർണറുടെ വാഹന വ്യൂഹം കടന്നു പോകുന്നതിനിടയിലാണ് ഇപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ എസ് എഫ് ഐ പ്രവർത്തകർ കരിങ്കൊടിയുമായി ആ ഗവർണർക്ക് അടുത്തേക്ക് പ്രതിഷേധവുമായി എത്താൻ ശ്രമിച്ചത്. പക്ഷേ കനത്ത സുരക്ഷാ വലയത്തിലായിരുന്നു ആ ക്യാമ്പസിന്റെ പരിസരം. അതുകൊണ്ട് അവർ ഗവർണറുടെ വാഹന വ്യൂഹത്തിനടുത്തേക്ക് എത്താൻ പ്രതിഷേധക്കാർക്ക് കഴിഞ്ഞില്ല. അവർ മുകളിൽ നിന്ന് കരിങ്കൊടി കാണിക്കുക മാത്രമാണ് ചെയ്തത്. പോലീസിന്റെ അതിശക്തമായ സുരക്ഷയാണ് അവിടെ ഒരുക്കിയിരുന്നത്. ഇപ്പോഴും ആ ഗവർണറുടെ വാഹന വ്യൂഹം ആ രാജ്ഭവൻ ലക്ഷ്യമാക്കി ആ നേരത്തെ ക്രമീകരിച്ച അതേ റൂട്ടിലൂടെ തന്നെയാണ് പൊക്കോണ്ടിരിക്കുന്നത്. നഗരത്തിലെമ്പാടും കനത്ത സുരക്ഷയാണ്. നമ്മൾ കഴിഞ്ഞ വാർത്തകളിലൊക്കെ റിപ്പോർട്ട് ചെയ്തിരുന്നത് പോലെ ഓരോ പോയിന്റുകളിലെയും ഉദ്യോഗസ്ഥർക്കാണ് ഗവർണറുടെ സുരക്ഷാ ചുമതലയുടെ പൂർണ്ണ ഉത്തരവാദിത്തം. നഗരത്തിൽ ഇതുവരെ കാണാത്ത തരത്തിലുള്ള കനത്ത സുരക്ഷയാണ് ഗവർണർക്ക് വേണ്ടി ആ പോലീസ് ഒരുക്കിയിരിക്കുന്നത്. സിറ്റി പോലീസ് കമ്മീഷണറും ദക്ഷിണ മേഖല ഐ ജിയും നേരിട്ട് സുരക്ഷാ ക്രമീകരണങ്ങൾ വിലയിരുത്തുന്നതിനായി ഓരോ വശങ്ങളിലൂടെയും പട്രോളിംഗ് നടത്തുന്നുമുണ്ട്. അതുകൊണ്ട് തന്നെ കനത്ത സുരക്ഷയിലാണ് ഗവർണറുമായി വാഹന വ്യൂഹം രാജ്ഭവനിലേക്ക് ആ യാത്രയിൽ ആയിരിക്കുന്നത്. ഏതാണ്ട് അഞ്ച് പത്ത് മിനിറ്റിനകത്ത് ആ ഗവർണറുടെ വാഹന വ്യൂഹം രാജ്ഭവനുള്ളിലേക്ക് പ്രവേശിക്കും. രാജ്ഭവൻ പരിസരത്ത് കനത്ത സുരക്ഷയാണ്. ബാരിക്കേഡുകൾ തീർത്തിരിക്കുകയാണ് രാജ്ഭവനിലേക്ക് കയറുന്ന വഴികളിലെല്ലാം. അതുകൊണ്ട് തന്നെ ആ റോഡിന് ഇരുവശത്തും ആരും കൂടി നിൽക്കാൻ പോലീസ് സമ്മതിക്കാത്ത ഒരു സാഹചര്യമുണ്ട്. അതിശക്തമായ സുരക്ഷ രാജ്ഭവൻ പരിസരത്തും ഒരുക്കിയിട്ടുണ്ട്. അതുകൊണ്ട് കോഴിക്കോട്ടുണ്ടായ തരത്തിലുള്ള ആ മറ്റ് സംഘർഷങ്ങളോ പ്രശ്നങ്ങളോ ഒന്നും ഉണ്ടാകാതിരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള മുൻകരുതൽ പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. സിറ്റി പോലീസ് കമ്മീഷണറും കർശനമായ നിർദ്ദേശം ഉദ്യോഗസ്ഥർക്ക് ഇതുമായി ബന്ധപ്പെട്ട് നൽകുകയും ചെയ്തിരുന്നു. എന്തായാലും പാളയത്ത് പ്രതിഷേധിച്ചിരുന്ന എസ് എഫ് ഐ പ്രവർത്തകർ മുദ്രാവാക്യം വിളികൾ അവസാനിപ്പിച്ച് മടങ്ങുന്ന കാഴ്ചയാണ് ഇപ്പോൾ അവിടെ നിന്ന് കാണാൻ കഴിയുന്നത്. അഭിലാഷ്.
റൈറ്റ്, രാത്രി പത്തരയ്ക്കും എസ് എഫ് ഐയുടെ പ്രതിഷേധം തുടരുകയാണ്. അതായത് പാളയത്ത് ആയിരുന്നു ഇപ്പോൾ എസ് എഫ് ഐ പ്രവർത്തകർ മുദ്രാവാക്യങ്ങൾ മുഴക്കിയത്. തിരുവനന്തപുരത്ത് വലിയ പ്രതിഷേധം ആണ് എസ് എഫ് ഐ ഉയർത്തിയത്. കോഴിക്കോട് നിന്ന് വിമാനമാർഗം ആയിരുന്നു ഗവർണർ തിരുവനന്തപുരത്തേക്ക് എത്തിയത്. രാജ്ഭവനിലേക്കുള്ള യാത്രയിൽ കരിങ്കൊടി കാണിക്കാനുള്ള ശ്രമങ്ങൾ നടത്തിയെങ്കിലും പോലീസ് അതിന് അനുവദിച്ചില്ല. ഇപ്പോൾ ഗവർണർ രാജ്ഭവനിലേക്ക് എത്തുകയും ചെയ്തിട്ടുണ്ട്. രാജ്ഭവന് പരിസരത്ത് അടക്കം അതിശക്തമായ സുരക്ഷാ സംവിധാനങ്ങൾ ആണ് പോലീസ് ഒരുക്കിയിരുന്നത്. വലിയ വാഹനവ്യൂഹത്തെ നമുക്ക് ഗവർണറെ അനുഗമിക്കുന്നത് ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കുന്നു. അത്രമേൽ കനത്ത സുരക്ഷ. സംസ്ഥാനത്തെ ഏറ്റവും സുരക്ഷയുള്ള വ്യക്തികളിൽ ഒരാളാണ് ഗവർണർ. ഇസഡ് കാറ്റഗറിയിൽ വരുന്ന സുരക്ഷാ സംവിധാനങ്ങൾ ഉൾപ്പെടുന്ന ആളാണ്. മുഖ്യമന്ത്രിയുടെ ഇതിന് സമാനമായ തരത്തിൽ തന്നെയുള്ള സുരക്ഷാ സംവിധാനങ്ങൾ ഗവർണർക്കുമുണ്ട്. അതുകൊണ്ട് തന്നെ സംസ്ഥാനത്തിന് പ്രോട്ടോകോൾ പ്രകാരമുള്ള സുരക്ഷ ഒരുക്കേണ്ട ഉത്തരവാദിത്തമുണ്ട്. ക്രമസമാധാന ചുമതല സംസ്ഥാനത്തിനും ആഭ്യന്തര വകുപ്പിനും കേരള പോലീസിനും ആയതുകൊണ്ട് തന്നെ ഏത് പ്രതിഷേധമുണ്ടായാലും അതിനെ ചെറുക്കാനുള്ള ഉത്തരവാദിത്വവും കേരള പോലീസിന് തന്നെയാണ്.
അത്തരത്തിലുള്ള സുരക്ഷാ സംവിധാനങ്ങൾ ഇപ്പോഴും ഒരുക്കിയിട്ടുണ്ട്. ഏറ്റവും ഉയർന്ന ആ സുരക്ഷാ സംവിധാനത്തോടു കൂടി തന്നെയാണ് ഗവർണർ ഇപ്പോൾ രാജ്ഭവന് മുന്നിലേക്ക് രാജ്ഭവനിലേക്ക് എത്തിയിട്ടുള്ളത്. അതേസമയം സംസ്ഥാനത്ത് വിവിധ ഭാഗങ്ങളിലടക്കം ഗവർണർക്കെതിരെ ഇന്ന് പ്രതിഷേധം നടന്നിരുന്നു. കാലിക്കറ്റ് സർവകലാശാലയിൽ മാത്രമല്ല, മറ്റ് ക്യാമ്പസുകളിൽ ഉൾപ്പെടെ എസ് എഫ് ഐ പ്രതിഷേധമുയർത്തി. അതോടൊപ്പം തന്നെ തിരുവനന്തപുരത്ത് നഗര ഹൃദയത്ത് ഹൃദയത്തിൽ അടക്കം ഗവർണർക്കെതിരായ പോസ്റ്ററുകൾ ഉൾപ്പെടെ ഒക്കെ പ്രത്യക്ഷപ്പെടുകയും ചെയ്ത സാഹചര്യമുണ്ട്. എസ് എഫ് ഐ വലിയ പ്രതിഷേധം ഉയർത്തുമെന്ന് എസ് എഫ് ഐ സംസ്ഥാന സെക്രട്ടറി ആർഷോ നേരത്തെ തന്നെ പ്രതിഷേധത്തിൻ്റെ ഭാഗമായി പറഞ്ഞിരുന്നു. പ്രതിഷേധം തുടരും എന്നായിരുന്നു ആർഷോ അറിയിച്ചിരുന്നത്. ഡാൻ, എന്തായാലും ഗവർണർ വിമാനത്താവളത്തിൽ നിന്ന് വിമാനത്താവളത്തിലെത്തുന്നു, അവിടെ നിന്ന് മുൻകൂട്ടി നിശ്ചയിച്ച റൂട്ടിലൂടെ തന്നെ കടന്നു വരുന്നു. അങ്ങനെ ഇപ്പോൾ രാജ്ഭവനിലേക്ക് എത്തുകയും ചെയ്തിട്ടുണ്ട്.
അഭിലാഷ, മൂന്ന് ഉന്നത ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ തയ്യാറാക്കിയ പ്ലാൻ അനുസരിച്ചാണ് ഈ റൂട്ട് തയ്യാറാക്കിയത്. ഇതിൽ മൂന്ന് വഴികളായിരുന്നു പ്രധാനമായിട്ടും ഉൾപ്പെടുത്തിയിരുന്നത്. ഉന്നത ഉദ്യോഗസ്ഥർക്ക് മാത്രമായിരുന്നു ഏത് വഴിയായിരിക്കണം ഗവർണറെ വഹിച്ചുകൊണ്ടുള്ള വാഹനവ്യൂഹം കടന്നു പോകേണ്ടത് എന്നതിനെ സംബന്ധിച്ചുള്ള കൃത്യമായ നിർദ്ദേശങ്ങൾ നൽകിയിരുന്നത്. അതിന്റെ പ്രകാരം ഉന്നത ഉദ്യോഗസ്ഥർ ഈ ഗവർണറുടെ വാഹനവ്യൂഹം കടന്നു പോകേണ്ട വഴിയിൽ കൃത്യമായി നിരീക്ഷണങ്ങൾ നടത്തിയതിന് ശേഷമാണ് ആ മുൻ നിശ്ചയിച്ചതിന് പ്രകാരം ചാക്ക ബൈപ്പാസ് വഴി യൂണിവേഴ്സിറ്റി കോളേജിന്റെ സമീപത്ത് കൂടി പോകുന്ന റൂട്ട് ഫൈനലൈസ് ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ടായത്. ആ അറിയിപ്പ് കിട്ടിയ ഉടൻ തന്നെ മുഴുവൻ പോലീസ് ഉദ്യോഗസ്ഥർക്കും ആ കൃത്യമായ മുന്നറിയിപ്പ് നൽകി. ആ പശ്ചാത്തലത്തിലാണ് പ്രതിഷേധമുണ്ടാകാൻ സാധ്യതയുള്ള സ്ഥലങ്ങളിലേക്ക് കൂടുതൽ ഉദ്യോഗസ്ഥരെ വിന്യസിക്കുന്ന ഒരു പശ്ചാത്തലം. അവിടെ നിന്ന് പ്രതിഷേധിക്കാനായി ആ കൂടിയവർ എന്ന് സംശയിക്കുന്ന ആളുകളെ മുഴുവൻ വലയം ചെയ്യുന്ന തരത്തിലായിരുന്നു പോലീസിന്റെ സുരക്ഷ. പോലീസിന്റെ ആ നീക്കങ്ങൾ പാളിയതുമില്ല. കാരണം കൃത്യമായി ഗവർണറുടെ വാഹനവ്യൂഹം ഈ വഴിയെ താഴേക്ക് കടന്നു പോകുന്ന സമീപത്ത് ഇവിടെ നിന്നാണ് പ്രതിഷേധക്കാർ ഗവർണർക്ക് നേരെ കരിങ്കൊടി കാണിക്കാനുള്ള ശ്രമം നടത്തിയത്. അത് പോലീസിന്റെ തന്ത്രപരമായ നീക്കത്തിലൂടെ ഗവർണറുടെ വാഹനവ്യൂഹത്തിനടുത്തേക്ക് എത്താൻ സാധിക്കാത്ത തരത്തിൽ പ്രതിഷേധക്കാരെ ഇവിടുന്ന് മാറ്റുന്ന ഒരു നടപടിയാണ് ഉണ്ടായത്. എന്തായാലും ആ പോലീസ് ബലം പ്രയോഗിക്കേണ്ട സാഹചര്യം ഒന്നും ഇല്ലാതെ തന്നെ പ്രതിഷേധക്കാർ മുദ്രാവാക്യം മുഴക്കിയതിനു ശേഷം ഇവിടുന്ന് മടങ്ങിപ്പോയിരിക്കുകയാണ്. സിറ്റിയിലുണ്ടായിരുന്ന മുഴുവൻ ഉദ്യോഗസ്ഥരെയും ഓഫ് അടക്കം ഡ്യൂട്ടി റദ്ദാക്കിക്കൊണ്ട് ഡ്യൂട്ടിയിൽ പ്രവേശിക്കണമെന്ന നിർദ്ദേശം നൽകിയതിന്റെ പശ്ചാത്തലത്തിൽ രാവിലെ മുതൽ തന്നെ നഗരം മുഴുവൻ സുരക്ഷാ വലയത്തിലായിരുന്നു. ഇതുവരെ സമീപകാലത്തൊന്നും തലസ്ഥാന നഗരത്തിൽ ഇത്തരത്തിലൊരു സുരക്ഷാ ക്രമീകരണം ഒരുക്കേണ്ട പ്രതിസന്ധി പോലീസിനുണ്ടായിട്ടില്ല. അത്തരത്തിൽ വലിയ തരത്തിലുള്ള സുരക്ഷാ ക്രമീകരണങ്ങളാണ് ഗവർണർ തിരികെ എത്തുന്നതുമായി ബന്ധപ്പെട്ട എസ് എഫ് ഐയുടെ പ്രതിഷേധം കണക്കിലെടുത്തുകൊണ്ട് നഗരത്തിൽ ഒരുക്കിയിരുന്നത്. സിറ്റി പോലീസ് കമ്മീഷണർ തന്നെ നേരിട്ടായിരുന്നു സുരക്ഷാ ചുമതലകളുടെ മേൽനോട്ടം വഹിച്ചിരുന്നത്. I G G Sparjan Kumar ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥർ ഗവർണറുടെ വാഹനവ്യൂഹം കടന്നു പോകുന്ന മുഴുവൻ വഴികളിലും നേരിട്ടെത്തി പരിശോധന നടത്തുന്ന തരത്തിലായിരുന്നു മാപ്പ് തയ്യാറാക്കിയത്. എന്തായാലും ഗവർണറുടെ വാഹനവ്യൂഹം മറ്റ് പ്രശ്നങ്ങളൊന്നുമില്ലാതെ ഇപ്പോൾ രാജ്ഭവനിലേക്ക് എത്തിയിട്ടുണ്ടാകാൻ തന്നെയാണ് സാധ്യത. ഇവിടുന്ന് മാധ്യമങ്ങളുടെ വാഹനങ്ങൾക്കൊന്നും അദ്ദേഹത്തിന്റെ വാഹനവ്യൂഹത്തെ പിന്തുടരാൻ കഴിയാത്ത തരത്തിലാണ് പോലീസിന്റെ സുരക്ഷാ ക്രമീകരണങ്ങൾ ഒരുക്കിയിരുന്നത്. രാഷ്ട്രപതി വരുമ്പോൾ മാത്രമാണ്, അല്ലെങ്കിൽ ഉപരാഷ്ട്രപതി വരുമോ അല്ലെങ്കിൽ പ്രധാനമന്ത്രി എത്തുമ്പോൾ മാത്രമാണ് ഇത്തരത്തിൽ ബാരിക്കേഡുകളൊക്കെ തീർക്കുന്നത്. അത്തരത്തിൽ ആ സമീപത്തു അടക്കം വേലികൾ തീർത്തുകൊണ്ടാണ് ഒരു തരത്തിലുള്ള പ്രകോപനവും ഉണ്ടാകാതിരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നീക്കം, അത്തരത്തിലുള്ള മുൻകരുതലുകൾ പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഇത്തവണ എടുത്തത് എന്ന് വേണം എടുത്തു പറയാൻ. ഗവർണർക്ക് ഔദ്യോഗിക പരിപാടികളൊന്നും വരുന്ന രണ്ട് മൂന്ന് ദിവസത്തേക്ക് ഇല്ല എന്നാണ് രാജ്ഭവൻ വൃത്തങ്ങളിൽ നിന്ന് ലഭ്യമാകുന്ന സൂചനകൾ. പക്ഷേ ഇത്തരമൊരു പ്രതിസന്ധി നിലനിൽക്കുന്ന പശ്ചാത്തലത്തിൽ ഏതെങ്കിലും തരത്തിൽ അദ്ദേഹം നഗരത്തിൽ എന്തെങ്കിലും പൊതുപരിപാടികളിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി വരും ദിവസങ്ങളിൽ പുറത്തേക്കിറങ്ങുന്ന സാഹചര്യം ഉണ്ടാകുമോ എന്നതാണ് പോലീസും ആകാംക്ഷയോട് ഉറ്റുനോക്കുന്നത്. കാരണം വളരെ അൺപ്രഡിക്റ്റബിളായി, അപ്രതീക്ഷിതമായി, പ്രവചനാതീതമായി തീരുമാനങ്ങൾ എടുക്കുകയും അത് അതുപോലെ നടപ്പിലാക്കുകയും ചെയ്യുന്ന വ്യക്തിത്വമാണ് ആരിഫ് മുഹമ്മദ് ഖാന്റേത്. അത്തരമൊരു നീക്കം അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് വരും ദിവസങ്ങളിൽ ഉണ്ടാകുമോ എന്നതാണ് പോലീസും രാഷ്ട്രീയ കേന്ദ്രങ്ങളുമെല്ലാം ആകാംക്ഷയോട് ഉറ്റുനോക്കുന്നത്.
അതാണല്ലോ ഏറ്റവും പ്രധാനം. ഡാൻ സൂചിപ്പിക്കുന്ന പോലെ ഇസഡ് പ്ലസ് കാറ്റഗറിയിൽപ്പെടുന്ന ഇസഡ് ഇസഡ് പ്ലസ് കാറ്റഗറിയിൽ കാറ്റഗറിയിൽപ്പെടുന്ന സുരക്ഷ ഗവർണർക്ക് നൽകേണ്ട ഉത്തരവാദിത്തം സംസ്ഥാന പോലീസിനുണ്ട്. അതിപ്പോൾ ഗവർണർ ഏത് തരത്തിലുള്ള യാത്രകൾ നടത്തിയാലും അദ്ദേഹത്തിൻ്റെ സുരക്ഷ എന്നത് ഉറപ്പാക്കേണ്ടത് പോലീസിൻ്റെ ഉത്തരവാദിത്തമാണ്. രാജ്ഭവനിൽ ഒരുപക്ഷെ അദ്ദേഹം വിശ്രമിക്കുകയാണ് എങ്കിൽ പോലും, അല്ലെങ്കിൽ അദ്ദേഹം മറ്റ് ആവശ്യങ്ങൾക്ക് പുറത്തേക്ക് ഇറങ്ങിയാൽ പോലും ഒക്കെ ഈ സുരക്ഷ ഒരുക്കേണ്ട ഉത്തരവാദിത്വം പോലീസിനില്ലേ? ഇപ്പോൾ രാജ്ഭവനിലടക്കം സുരക്ഷ വർദ്ധിപ്പിച്ചിട്ടുള്ള സാഹചര്യമാണോ?
തീർച്ചയായിട്ടും അഭിലാഷ്, ഈ ഒരു പ്രതിഷേധം, എസ് എഫ് ഐ പ്രതിഷേധം കടുപ്പിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുകയും കോഴിക്കോട് യൂണിവേഴ്സിറ്റി, അതായത് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെ പ്രതിഷേധങ്ങൾ അതിര് കടക്കുന്ന തരത്തിലേക്ക് മാറുകയും ചെയ്ത പശ്ചാത്തലത്തിൽ തന്നെ തിരുവനന്തപുരത്ത് അതുമായി ബന്ധപ്പെട്ട പ്രതിഷേധത്തിന്റെ അനുരണനങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്ന കാര്യം കൃത്യമായി തന്നെ പോലീസ് വിലയിരുത്തിയിരുന്നതാണ്. അത് മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് നഗരത്തിൽ സമീപകാലത്തൊന്നും കാണാത്ത തരത്തിലുള്ള അതീവ സുരക്ഷാ ക്രമീകരണങ്ങൾ പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായതും. അതിനിടയിലാണ് കഴിഞ്ഞ പതിനൊന്നാം തീയതി governor arif mohammad khan രാജ്ഭവനിൽ നിന്ന് വിമാനത്താവളത്തിലേക്ക് പോകുന്നതിനിടയിൽ ആ കൗമുദി ജംഗ്ഷനിൽ വെച്ച്, പേട്ടയിൽ വെച്ച് അടക്കം അദ്ദേഹത്തെ ഈ ഞാനിപ്പോൾ നിൽക്കുന്ന സ്ഥലത്തടക്കം ആ പ്രതിഷേധക്കാർ അദ്ദേഹത്തിന്റെ വാഹനത്തിൽ തട്ടി കരിങ്കൊടി കാണിക്കുന്ന തരത്തിലേക്ക് പ്രതിഷേധമുണ്ടായത്. അത് പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടായ സുരക്ഷാ വീഴ്ചയാണ് എന്ന തരത്തിലുള്ള വിമർശനങ്ങൾ ഉയരുകയും അത്തരത്തിലുള്ള വിലയിരുത്തലുകളൊക്കെ ഉണ്ടാകുകയും ചെയ്തിരുന്നു. അതുകൂടി കണക്കിലെടുത്തുകൊണ്ടാണ് അത്തരത്തിലുള്ള ഒരു അനിഷ്ട സംഭവങ്ങളും ഉണ്ടാകാതിരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നിർണായകമായ നീക്കം പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടായത്. സാധാരണയായി ഗവർണർക്ക് ഒപ്പം അല്ലെങ്കിൽ ഗവർണറുടെ വാഹനത്തിന്റെ വലതും ഇടത്തുമായി പോലീസ് വാഹനങ്ങൾ പോകുന്ന ഒരു പതിവില്ല. പക്ഷേ ഇന്ന് അതായിരുന്നില്ല കാഴ്ച. ഗവർണറുടെ വാഹനം കടന്നു പോകുന്നതിന്റെ ഇടതുവശത്തും വലതുവശത്തും മുൻപിലും പിൻപിലുമായി ഒരു തരത്തിലും പ്രതിഷേധക്കാർക്ക് ഗവർണറുടെ വാഹനത്തിന്റെ മുൻപിലേക്ക് നേരിട്ട് എത്താൻ കഴിയാത്ത തരത്തിലായിരുന്നു പോലീസ് സുരക്ഷാ ക്രമീകരണങ്ങൾ ഒരുക്കിയിരുന്നത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
റൈറ്റ്. ആ എന്തായാലും ഒരു പകൽ മുഴുവൻ കേരളത്തിലെ വാർത്താ മാധ്യമങ്ങളിൽ ഇന്ന് എസ് എഫ് ഐയും ഗവർണറും തമ്മിലുള്ള പോര് തന്നെയായിരുന്നു ഇടം പിടിച്ചത്. അത്തരത്തിൽ പ്രതിഷേധം കന-, ക-, കടുപ്പിക്കുന്ന സാഹചര്യം എസ് എഫ് ഐയുടെ ഭാഗത്ത് നിന്ന് ആ വെല്ലുവിളി ഏറ്റെടുത്തുകൊണ്ട് ഇന്ന് മിഠായി തെരുവിലൂടെ അടക്കം ഗവർണർ സഞ്ചരിച്ച സാഹചര്യം, വീണ്ടും എസ് എഫ് ഐയുടെ പ്രതിഷേധം. ഏറ്റവും ഒടുവിൽ തലസ്ഥാന നഗരിയിൽ എത്തുമ്പോഴും ആ പ്രതിഷേധം തുടരുന്നു. അതിനിടയിലൂടെ ഗവർണർ കടന്നു പോവുകയും ചെയ്യുന്നു.